നിങ്ങളെങ്ങാനും ആ കണ്ടനെ കണ്ടോ? അവൻ വല്ല പണി എടുക്കുന്നുണ്ടോ? ബ്ലാക്ക് രാവിലെ എന്ന് എഴുന്നേൽപ്പിച്ച് വിട്ടതാ. അല്ലെങ്കിലേ മടി പിടിച്ച് കിടക്കും. ഓണമാന്നൊക്കെ പറഞ്ഞ് ഓണം കഴിഞ്ഞിട്ട് 4 ദിവസമായി. കണ്ടൻ ഇതുവരെ പണിക്ക് പോവില്ലെന്നേ. ഞാൻ വല്ല തൊഴിലുറപ്പിനോ ഒക്കെ പോയി കിട്ടുന്ന മീൻതല കൊണ്ട് കഴിയാനിരിക്കുകയാണെന്നേ കണ്ടൻ. എനിക്കെൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണ്ടേ? ഞാൻ രാവിലെ അന്വേഷിച്ച് പോയതാ, കുത്തിപ്പൊക്കി പണിക്ക് വിട്ടതാ. പലയിടത്തും പോയി വല്ല പല്ലിയെ പിടിക്കാനോ എലിയെ പിടിക്കാനോ നോക്കട്ടെ. അരണെ കിട്ടിയാലും പോരെ. അതെങ്ങനെയാ അടുപ്പും മൂട്ടി കിടന്നുറങ്ങി അത് കാര്യം വല്ലതും നടക്കുവോ? ഞാൻ കണ്ടോ ഒരു അരണെ പിടിക്കാനാ ഞാൻ പിടിച്ചു. ഓ, അരണ പോയി, പോട്ടെ. ഇനിയിപ്പോൾ സ്കൂട്ടറെ കയറിയോ പലയിടത്തോട്ടും പോകാം. ഇല്ല, ഇതിലവിടെ പമ്മി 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 പോവുക പറ്റുള്ളൂ. ഇവിടെ എന്തൊക്കെയോ മണം വരുന്നുണ്ട്. അണ്ണാ കുഞ്ഞനണ്ണാനെ നോക്കിട്ട് കേട്ടോ, അവനും പോയി. നാണക്കേടായി പോയ മുള്ളി തോന്നി. ആഹാ, അത്രയ്ക്കായോ?